അള്ളാഹിന്റെ കൽപ്പനയുണ്ട്, മക്കളെ നാം ചെറുപ്പത്തിലെ നാം എന്ത് വേണം? 7 വയസ്സാകുമ്പോൾ അവരോട് നമസ്കരിക്കാൻ കൽപ്പിക്കണം. ഉമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതായ മുറൂ ഔലാദക്കും ബിസ്സലാത്തി വഹും അബ്നാഉ സബ്അ, 7 വയസ്സാകുമ്പോൾ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 7 വയസ്സായി കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ കൽപ്പിച്ച് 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 ഇതൊക്കെ ബാധ്യത ആരുടേതാണ്? രണ്ട് പേര് വ്യക്തിയുടെയും ബാധ്യതയാണ്. പക്ഷേ ഭർത്താവ് ഗൾഫിലേക്ക് പോകുമ്പോൾ ഭർത്താവിന്റെ ബാധ്യതയും ഭാര്യയുടെ ബാധ്യതയും രണ്ട് വ്യക്തിയുടെയും ബാധ്യത അവളുടെ തലപ്പത്താണ് എന്ന് അവൾ ഓർക്കണം. അത് ഒരു പക്ഷേ പലരും ശ്രദ്ധിക്കുന്നുണ്ടാവുകയില്ല. എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഫോണ് വരും, എനിക്ക് ഫോണ് വരും, അവന് ഫോണ് വന്ന ശേഷം അവൻ എന്താ ഫോണ്? ഭാര്യ വിളിച്ച് പറയുന്നു, മക്കൾ വാക്ക് കേൾക്കുന്നില്ല, അവർ നമസ്കരിക്കുന്നില്ല, എന്ത് വേണം? അവർ നിസ്കരിക്കാൻ ഉണരുന്നില്ല. പിന്നെ അയാൾ എന്നെ വിളിക്കുക, ഞാൻ എന്ത് വേണം മൗലവി? എൻ്റെ ഭാര്യ ഇങ്ങനെ വിളിച്ച് പറയുകയാണ്. ഞാൻ പറയാറുണ്ട്, എനിക്ക് പണ്ടേയുള്ള മറുപടിയാണ് എന്ത്? നിങ്ങളുടെ ഭാര്യനെ മാത്രമല്ല നിങ്ങളുടെ കുട്ടികളെയും ഇസ്ലാമിക ശിക്ഷ നൽകി വളർത്താൻ പറ്റാത്തൊരു അന്തരീക്ഷമാണെങ്കിൽ നിങ്ങൾക്ക് സിദ്ധിച്ച ലാഭം മതി, കിട്ടുന്ന സമ്പാദ്യം സമ്പാദിച്ചുകൊണ്ട് നാട്ടിൽ തന്നെ കൂടുക, അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുക. അല്ലാത്ത രൂപം അഥവാ അവരെ ഒഴിവാക്കി അവർ ജീവിക്കും പോലെ ജീവിക്കട്ടെ എന്ന് തീരുമാനിച്ച് ജീവിക്കുന്ന സമ്പ്രദായം അത് തെറ്റാണ്, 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 പാടുള്ളതേ അല്ല. അള്ളാഹിന് മുമ്പിൽ പരലോകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ എന്ന ആ വളരെ അർത്ഥഗാംഭീര്യതയുള്ളതായ ആയത്തുണ്ടല്ലോ. ജിന്നിൽ നിന്നിട്ടും ഇൻസിൽ നിന്നിട്ടും ഞങ്ങളെ പഴപ്പിച്ചവരെ കാണിച്ചു തരൂ റബ്ബേ എന്ന് പരലോകത്തിൽ നരകപ്പുള്ളിയാവാൻ അർഹരായി തീരാൻ പോകുന്ന ആ കുട്ടികൾ, ആ ജനങ്ങൾ വിളിച്ചു പറയും അവിടെ പരലോകത്തിൽ. ആരെയാണ് ചോദിക്കുന്നത്? ആരെയാണ് അവിടെ ലക്ഷ്യം? ഒരു പക്ഷേ പഴപ്പിച്ചത് ആരായിരിക്കും? പിശാചായിരിക്കും, പിശാചായിരിക്കും ലക്ഷ്യം. അല്ലെങ്കിൽ പഴപ്പിച്ചത് അവന്റെ നേതൃത്വം വഹിക്കുന്നതായ വാപ്പിയായിരിക്കും, അല്ലെങ്കിൽ ഉസ്താദായിരിക്കും, അല്ലെങ്കിൽ അധ്യാപകനായിരിക്കും. ആരാണ് അവനെ പഴപ്പിക്കാൻ കാരണക്കാരൻ? അവൻ പിടിയിൽപ്പെടും. അപ്പോളോ അങ്ങനെയുള്ളവരെ ആ കോളർ പിടിച്ചിട്ട് അവരെ നജ്അൽഹുമാ തഹ്ത അഖ്ദാമിന, ഞങ്ങളുടെ കാലിൻ്റെ താഴെ അവരെ ഞങ്ങളെ ചതച്ചു ഒതുക്കി അമർത്തി ഞങ്ങളുടെ ദേഷ്യം കോപം തീർക്കട്ടെ എന്ന് സ്വന്തം ആറ്റിപ്പോറ്റി തീറ്റി വളർത്തിയ മക്കളാണ് പറയുന്ന ഗതികേടിലേക്ക് എത്തുന്നതെങ്കിൽ മഹാ അപകടമാണ്, മഹാപ്രയാസമാണ്. അങ്ങനെയുള്ള അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി കാലെ കൂട്ടി മുൻകൂട്ടി ഇത്തരം കാര്യങ്ങൾ ഇസ്ലാമിക വീട് എന്ന രൂപത്തിൽ കുടുംബ ബന്ധമുണ്ടാക്കിയെടുക്കാൻ തീരുമാനിക്കുമ്പോൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിൽ വീട് കെട്ടാൻ, ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കണം എന്നതാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്.